നല്ല ഹെൽത്തിയും അതേസമയം ടേസ്റ്റിയുമായിട്ടുള്ള ഒരു Foxtail millet ഉപ്പുമാവാണ് ഇന്ന് ഉണ്ടാക്കണത്. Foxtail millet എന്ന് പറഞ്ഞാൽ തിനയാണ് കേട്ടോ. അപ്പോൾ അത് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഒരു ഒന്നര കപ്പ് തിന നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ സാധാരണ ഉപ്പുമാവിന് എടുക്കണ പോലെ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ഞാനൊരു ക്യാരറ്റും കൂടി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുക്കറിലാണ് ഇത് ഉണ്ടാക്കണത്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കല്ലാണ്ടും ഉണ്ടാക്കാം. കുക്കറിൽ ഒരു ടേബിൾ സ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, രണ്ട് മുളക് കീറിയത്, കുറച്ച് കരിവേപ്പില ഒക്കെ ഇട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം അത് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരി നുറുക്കി വെച്ചിട്ടുള്ള ആ പച്ചക്കറിയൊക്കെ ചേർക്കാം. പിന്നെ അത് നല്ലോണം വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന തിനയും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ അത് വേവാനുള്ള വെള്ളം, എന്നിട്ട് വെയിറ്റ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ ഇത് ഉപ്പുമാവ് ആയി കഴിയുമ്പോൾ കുറച്ച് നാളികേരമൊക്കെ ചിരകി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കും.